അരവവടാകൃതി പോൽ അഹന്ത രണ്ടായി അറിവിലും അങ്കിയിലും കടക്കയാലേ ഒരു കുറിയാര്യ ഇതിങ്ങ് അനാര്യയാകുന്നൊരു കുറിയെന്ന് ഉണരേണം ഊഹശാലി. നടരാജഗുരുവിന് പ്രധാനപ്പെട്ട മൂന്ന് ശിഷ്യന്മാരാണ് ഉണ്ടായിരുന്നത്. ജോൺ സ്പിയേഴ്സ്, മംഗളാനന്ദസ്വാമി, ഗുരുനിത്യ. NATARAJA GURU ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജോൺ സ്പിയേഴ്സ് സമാധിയായി. ഒരുപക്ഷെ ജോൺ സ്പിയേഴ്സ് അല്ല, മംഗളാനന്ദസ്വാമി സമാധിയായി. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാരായണഗുരുവിനെ കുറിച്ച് സംസാരിച്ചിട്ടുള്ളത് മംഗളാനന്ദസ്വാമിയായിരിക്കും. കേരളത്തിലെ എല്ലാ അമ്പല പരിസര പ്രദേശങ്ങളിലും നടന്ന് എല്ലാ ആൽത്തറകളിലും നിന്ന് നാരായണഗുരുവിനെ കുറിച്ചും അതുപോലെ കുമാരനാശാന്റെ ബുദ്ധചരിതവും മൂന്ന് മണിക്കൂറൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മിനിമം വർത്തമാനം. മധുരമായ ഭാഷയിൽ ഗുരുദേവ കൃതികളും ആശാന്റെ കൃതികളുമൊക്കെ ചൊല്ലി വളരെ ഹൃദ്യമായ ഒരു സംഭാഷണം നടത്തി, പ്രഭാഷണം നടത്തി അദ്ദേഹത്തിന് കിട്ടുന്ന ചെറിയ ദക്ഷിണകൾ തിരി കൊണ്ടുവന്നിട്ടാണ് ഗുരുകുലത്തിൽ അരി വെച്ച് കഴിച്ചിരുന്നത് എല്ലാവരും. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഇങ്ങനെ ഗുരുവിനെക്കുറിച്ച് പറഞ്ഞു നടക്കുന്നതിൻ്റെ ഇടയിൽ കാര്യമായ പ്രയാസമൊന്നുമില്ലാതെ അങ്ങ് പോകണമെന്ന്. അതങ്ങനെ തന്നെ സംഭവിച്ചു.
ഗുരുനിത്യ നടരാജഗുരുവിലേക്ക് എത്തുന്നതും മംഗളാനന്ദസ്വാമി വഴിയാണ്. SIVAGIRI യിലേക്ക് കയറി ചെല്ലുമ്പോൾ ശാരദാ പ്രതിഷ്ഠയ്ക്ക് മുൻപിൽ നിന്നിട്ട് മംഗളാനന്ദസ്വാമി ജനനീ നവരത്നമഞ്ജരി ചൊല്ലുന്നത് കേട്ട് ആഴമേറിയ അനുഭൂതിയാൽ നിശ്ചലമായി പോയ അവസ്ഥ അതിമനോഹരമായ കാവ്യഭാഷയിൽ ഗുരുനിത്യ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകി വന്ന ആ നാദധാരയിൽ ലയിച്ചു നിൽക്കുമ്പോൾ തൻ്റെ ജീവിതം ഇനി ഏതൊരു സ്വരമോ ഏതൊരു സ്വരം ഈ ഒരു സ്വരം ഏതൊരു മനുഷ്യനിൽ നിന്നാണ്, ഏതൊരു ഹൃദയത്തിൽ നിന്നാണ് ഒഴുകി വരുന്നത്, ആ മനുഷ്യന് മുൻപിൽ ഇനി എൻ്റെ ജീവിതം ഞാൻ സമർപ്പിക്കാൻ പോവുകയാണ് എന്ന ഒരു തീരുമാനം നിത്യൻ എന്ന ആ ചെറുപ്പക്കാരനിൽ ആ നിമിഷം തോന്നിയത്രേ. ഒരു സ്തോത്രകൃതി ഹൃദ്യമായി ചൊല്ലുന്നത് പിന്നിൽ നിന്ന് കേട്ട ഒരൊറ്റ അനുഭവത്തിലാണ് ഈ മനുഷ്യനിൽ ശിഷ്യപ്പെട്ടേക്കാമെന്ന് തീരുമാനിക്കുന്നത്. ഗുരു എന്ന് പറയുന്നത് അതാണ്. അറിവുള്ള ആളല്ല ഗുരു. അറിവുണ്ടായിരിക്കും ഗുരുവിന് എന്ന് മാത്രം, അല്ലെങ്കിൽ നാം മനസ്സിലാക്കി വെച്ചിരിക്കുന്ന രീതിയിലുള്ള അറിവല്ല. യാതൊരു സാന്നിധ്യത്തിലാണോ നമുക്ക് നമ്മിലെ നാദത്തെ ധ്വനിമയമായി അനുഭവിക്കാൻ കഴിയുന്നത്, ആ സാന്നിധ്യത്തിനാണ് ഗുരു എന്ന് പറയുന്നത്. അവിടെ നമ്മൾ അലിഞ്ഞു പോകും. നമ്മൾ പോലും അറിയാതെ അത്തരം സാന്നിധ്യങ്ങൾക്ക് മുൻപിൽ നമ്മൾ നമ്മളെ സമർപ്പിക്കും. മംഗളാനന്ദസ്വാമിയെ കണ്ടുമുട്ടിയ മനുഷ്യരിലെല്ലാം അദ്ദേഹത്തിനോട് അത്രമാത്രം ആഴമേറിയ ഒരു ആത്മബന്ധമുണ്ടായിരുന്നു. ഗുരുനിത്യയെ നടരാജഗുരുവിലേക്ക് എത്തിക്കുന്നത്, നീ എന്നിലേക്കല്ല വരേണ്ടത്, നീ ചെന്നെത്തേണ്ട ഒരു ഗുരു അപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞ് നടരാജഗുരുവിലേക്ക് വീണ്ടും എത്തിക്കുന്നതിന് പ്രധാന പങ്കുവഹിച്ചത് മംഗളാനന്ദസ്വാമിയും അതിന് കാരണമായത് ആ ജനനീ നവരത്നമഞ്ജരിയുടെ സുന്ദരമായിട്ടുള്ള ആലാപനമൊക്കെയാണ്. അങ്ങനെയുള്ള ഹൃദയാലുവായ മംഗളാനന്ദസ്വാമി മരിച്ചപ്പോൾ ഒരുപാട് മനുഷ്യർക്ക് അത് ആഴമേറിയ ഒരു നോവായിട്ട് മാറി. കുറ്റിപ്പുഴ കൃഷ്ണപിള്ള കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ അനുജൻ മംഗളാനന്ദസ്വാമിയുടെ മരണത്തിന് ശേഷം വർക്കല ഗുരുകുലത്തിൽ വന്ന് നടരാജഗുരുവിൻ്റെ അടുത്ത് മൗനമായിട്ട് കുറേ സമയം ഇരുന്നു. അദ്ദേഹത്തിൻ്റെ ഉള്ളു മുഴുവൻ സങ്കടമായിരുന്നു.
NATARAJA GURU ഒന്നും പറഞ്ഞില്ല. അദ്ദേഹവും അങ്ങനെ ഇരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ദുഃഖം നിറഞ്ഞ ഹൃദയത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, എനിക്കെന്ത് സങ്കടം ഉണ്ടാകുമ്പോഴും ഞാനിവിടെ വരാറുണ്ട്. മംഗളാനന്ദ സ്വാമിയുടെ അടുത്ത് കുറച്ച് സമയം ഇരിക്കും. എൻ്റെ സങ്കടങ്ങളൊക്കെ മംഗളാനന്ദ സ്വാമിയോട് പറയും. മംഗളാനന്ദ സ്വാമിയോട് സംസാരിച്ചു കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഉള്ളിൽ വലിയൊരു സമാധാനം ഉണ്ടാവും. അതും പറഞ്ഞ് അദ്ദേഹം വിഷണ്ണനായി ദുഃഖിതനായി NATARAJA ഗുരുവിൻ്റെ മുമ്പിൽ ഇങ്ങനെ വിഷമിച്ചിരുന്നു. കുറച്ച് സമയം മൗനമായിരുന്നിട്ട് NATARAJA GURU ആത്മോപദേശ ശതകത്തിലെ ഈ ശ്ലോകം ചൊല്ലിയത്രേ. ഗുരുനിത്യ എഴുതിയിട്ടുള്ള ഒരു അനുഭവമാണ്. ഒന്നും മറുപടി പറഞ്ഞില്ല. ആകെ അദ്ദേഹം ചെയ്തത് NATARAJA GURU, അദ്ദേഹം ഒരു ഗുരുവാണ്. ഗുരുക്കന്മാർ നമ്മുടെ ദുഃഖത്തിൽ ദുഃഖിക്കുകയോ നമ്മുടെ സന്തോഷത്തിൽ അമിതമായി സന്തോഷിക്കുകയോ ചെയ്യുന്നവരല്ല. ദുഃഖത്തിനും സന്തോഷത്തിനും കാരണമായിരിക്കുന്ന പൊരുളിലേക്ക് നമ്മളെ കൊണ്ടുപോകാനുള്ള അറിവ് പറഞ്ഞു തരുന്നവരാണ് ഗുരുക്കന്മാർ. അതുകൊണ്ട് ദുഃഖിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ട് ഇനി ജീവിതം തന്നെ നിരർത്ഥകമാണ് എന്ന് കരുതിയിരിക്കുന്ന മംഗളാനന്ദസ്വാമിയെ അത്രമാത്രം സ്നേഹിച്ചിരുന്ന അദ്ദേഹത്തോട് NATARAJA GURU പറഞ്ഞ മറുപടി ഈ ഒരു ശ്ലോകമായിരുന്നു. അരവവടാകൃതി പോലെ അഹന്ത രണ്ടായി അറിവിലും അങ്കിയിലും കടക്കയാലേ ഒരു കുറി ആര്യ ഇതിങ്ങ് അനാര്യയാകുന്നൊരു കുറിയെന്ന് ഉണരേണം ഊഹശാലി. എന്താണ് ഈ ശ്ലോകം ചൊല്ലാൻ കാരണം? മംഗളാനന്ദസ്വാമി ഒരു സമയത്ത് മംഗളാനന്ദസ്വാമിയും അദ്ദേഹവും ഒരുമിച്ചിരിക്കുമ്പോൾ വളരെ ആഴമേറിയിട്ടുള്ള അറിവുകൾ അവർ പരസ്പരം പങ്കുവച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരുമല്ല അവിടെ സന്നിഹിതരായിട്ടിരുന്നത്. പക്ഷെ അവിടെ അഹന്ത ഉണ്ടായിരുന്നു. ഞാൻ, നമ്മൾ പറയുന്ന അഹങ്കാരി എന്ന അർത്ഥത്തിലല്ല നമ്മൾ അഹന്ത എന്ന വാക്കിനെ എടുക്കേണ്ടത്. മംഗളാനന്ദസ്വാമി എന്ന് പറയുന്ന ഒരു ഞാൻ അവിടെയുണ്ട്, കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ അനുജൻ എന്ന് പറയുന്ന ഒരു ഞാൻ അവിടെയുണ്ട്. ഈ രണ്ട് ജ്ഞാനികൾ തമ്മിൽ ഒരുമിച്ചിരുന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ സ്വാഭാവികമായിട്ടും പരസ്പരം പങ്കുവച്ചിട്ടുണ്ടാവുക ഗുരുദർശനങ്ങളും വളരെ ആഴത്തിലുള്ള അറിവുകളുമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
അപ്പൊ ആ സമയത്ത് ആ രണ്ട് ഞാനുകളിൽ നിറഞ്ഞു നിന്നിട്ടുള്ളത് ആ രണ്ട് ഞാനുകൾക്കും കാരണമായിരിക്കുന്ന ഒരറിവായിരുന്നിരിക്കും. അവരുടെ അഹന്തകൾ, അവരുടെ ഞാൻ ആ സമയത്ത് വ്യവഹരിച്ചിട്ടുള്ളത് മംഗളാനന്ദ സ്വാമി എന്ന ശരീരമോ അല്ലെങ്കിൽ അപ്പുറത്തിരിക്കുന്ന സുഹൃത്ത് എന്ന ശരീരമോ മനസ്സോ ബുദ്ധിയോ അല്ല, മറിച്ച് അവരുടെ സങ്കുചിതമായ ശരീര മനോബുദ്ധിവൃത്തികൾക്കും അപ്പുറത്ത് അതിനെല്ലാം കാരണമായിരിക്കുന്ന ഒരു പൊരുളിലേക്ക്, അറിവിലേക്ക് സ്വയം വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു അനുഭവത്തിൽ ആയിരുന്നു അവർ എന്നതുകൊണ്ടാണ് നമ്മളെല്ലാവരും സ്വാസ്ഥ്യം അനുഭവിക്കുന്നത്, അവരും സ്വാസ്ഥ്യം അനുഭവിക്കുന്നത്. നമ്മളിങ്ങനെ ഇവിടെ ഒരുമിച്ച് ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ, എന്തുകൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ നമ്മളെല്ലാവരും ഓരോ ഇൻഡിവിജ്വൽസ് ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിലും നമ്മുടെ അഹന്ത ഇങ്ങനെയുള്ള ഒരു ഗുരുവിൻ്റെ കൃതി മുൻപിൽ വെച്ചുകൊണ്ട് മഹത്തായ ഒരു അറിവിനെ നമ്മൾ പറയാൻ ശ്രമിക്കുമ്പോൾ നമ്മളുടെ അഹന്ത വ്യാപരിക്കുന്നത്, വ്യവഹരിക്കുന്നത് വ്യക്തിസത്തയിലല്ല, മറിച്ച് നമ്മളെ എല്ലാവരെയും പുണർന്നു നിൽക്കുന്ന ഒരു സ്നേഹസത്തയിലും ഒരു ആത്മസത്തയിലുമൊക്കെയാണ്. അതിനാണ് അറിവ് എന്ന് പറയുന്നത്. നമ്മൾ മൂന്നാല് പേരൊരു സ്ഥലത്തിരുന്ന് വളരെ വളരെ അടുപ്പത്തോടു കൂടി സ്നേഹം പങ്കുവെച്ച് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് പരസ്പരം വർത്തമാനം പറഞ്ഞ് വേദാന്തൊന്നും പറയണ്ട, വെറുതെ എന്തെങ്കിലുമൊക്കെ കവിത ചൊല്ലി പാട്ടുപാടി വർത്തമാനം പറഞ്ഞ് പിരിയുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ആ നിമിഷത്തെ എന്നെന്നും ഓർക്കാൻ, ഒരിക്കലും മറക്കാത്ത നിമിഷങ്ങളാണ് നമ്മൾ പങ്കുവെച്ചത് എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ്? നമ്മുടെ അഹന്ത അറിവിൽ വ്യാപരിച്ചിരുന്നത് കൊണ്ടാണ്, അങ്കിയിലല്ല. കാരണം ആ സമയത്ത് വ്യക്തിക്ക് പ്രാധാന്യമില്ലായിരുന്നു. എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഏതോ ഒരു പൊരുളിൽ, ഏതോ ഒരു സ്നേഹ സാന്നിധ്യത്തിലാണ് ഓരോരുത്തർ നിറഞ്ഞു നിന്നിരുന്നത്. ആ സമയത്ത് നമ്മളുടെ അഹന്ത വ്യാപരിച്ചിരുന്നത് ആ സ്നേഹ മഹിമയിലാണ്. പക്ഷെ അവിടെ നിന്ന് നമ്മൾ പിരിഞ്ഞുപോയി വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ ഉടൻ ദുഃഖിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് ദുഃഖിക്കുന്നത്? ഉടനെ തന്നെ ആ അഹന്ത ആ സ്നേഹത്തിൽ നിന്ന് വിട്ടിട്ട് അങ്കിയിലേക്ക് പോയി, വ്യക്തിയിലേക്ക് പോയി. നമ്മൾ ആ സ്നേഹം മുറിഞ്ഞു പോയി, ഇനിയിപ്പോ എന്ന് തിരിച്ചു കിട്ടുമെന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു സങ്കുചിതമായ അറിവിലേക്ക് ഒരേ അഹന്ത തന്നെ മാറിപ്പോയി. അതിനെയാണ് അറിവില്ലായ്മ എന്ന് പറയുന്നത്, അജ്ഞത എന്ന്, അജ്ഞാനമെന്ന് ഗുരുക്കന്മാർ പറയുന്നത്. ഇങ്ങനെ ഒരേ സമയത്ത് അറിവിലും അതിനുശേഷം അങ്കിയിലും മാറി മാറി ചലിക്കുന്ന തരത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മളൊക്കെ ജീവിതത്തെ അനുഭവിക്കുന്നത് അങ്ങനെയാണ്.
യഥാർത്ഥത്തിൽ ആ സ്നേഹ സാന്നിധ്യത്തിന് ഒരു മുറിവും സംഭവിച്ചിട്ടില്ല. നമ്മളുടെ അഹന്ത അതിൽ നിന്ന് മാറി ഇതിലേക്ക് മാറിപ്പോയി എന്നുള്ളതാണ് ആകെ സംഭവിച്ചൊരു തെറ്റ്. ഇത് തിരിച്ചറിഞ്ഞ് നമ്മൾ ഒരുമിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളീ അനുഭവിക്കുന്ന ഒരു ധന്യത, നമ്മളുടെ വ്യക്തിസത്ത മറഞ്ഞു പോവുകയും ആത്മസത്തയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന ഈ നിമിഷം എന്ന് പറയുമ്പോൾ നമ്മളുടെ അഹന്ത അറിവിൽ നിറഞ്ഞിരിക്കുന്ന സമയമാണ്. പിന്നെ അത് മാറി അയ്യോ ആ സമയം എത്ര മനോഹരമായിരുന്നു എന്ന് പറയുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി എന്നല്ല, നമ്മുടെ അഹന്ത അതിൽ നിന്ന് മാറിയിട്ട് അങ്കിയിലേക്ക്, അതായത് നാമരൂപാത്മകമായി വിഭജിക്കപ്പെട്ട ഭാവത്തിലേക്ക് വന്നതുകൊണ്ടാണ് നമ്മൾ അസ്വസ്ഥരാകുന്നത്. അത് നഷ്ടപ്പെട്ടിട്ടില്ല, അത് അവിടെ തന്നെയുണ്ട്. ഇങ്ങനെ അറിവിലും അങ്കിയിലും മാറി മാറി ഒഴുകുന്ന അഹന്തയെ ഒന്ന് ആര്യ ശ്രേഷ്ഠമായിരിക്കുന്നതാണ് എന്നും ഒന്ന് അനാര്യ എന്നും മനസ്സിലാക്കണം എന്നാണ് ഗുരു പറയുന്നത്. അതെങ്ങനെയാണ്? കയറിനെ കണ്ട് പാമ്പെന്ന് തെറ്റിദ്ധരിക്കുന്നത് പോലെ, ഒരു കയറ് കണ്ടിട്ട് നമ്മൾ പാമ്പെന്ന് തെറ്റിദ്ധരിക്കുന്നത് പോലെ ആണ് ഇത് ഇരിക്കുന്നത് എന്നാണ് ഗുരു പറയാൻ ശ്രമിക്കുന്നത്. ഒരു ഉപനിഷത്തിൽ പറയുന്നുണ്ട്, നമ്മളെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരു മരത്തിൽ ഒരു പക്ഷി നിശ്ചലമായിട്ടിരിക്കുന്നു. ഒരു പക്ഷി എല്ലാ പഴങ്ങളും കൊത്തി തിന്ന് ധൃതിപ്പെട്ട് ധൃതിപ്പെട്ട് ഒരു പഴത്തിൽ നിന്ന് മറ്റൊരു പഴത്തിലേക്ക് കൊത്തി തിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആ പക്ഷിയുടെ പ്രതിബിംബം തന്നെയാണ് ഈ പഴങ്ങൾ കൊത്തി തിന്നുന്ന പക്ഷി എന്ന് അറിയാതെയും പോകുന്നു. രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നത് പോലെയാണ് നമ്മളുടെ ബുദ്ധിയും മനസ്സും ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയങ്ങൾ തൊട്ടറിയുന്ന ലോകങ്ങളിലുമൊക്കെ നമ്മളിങ്ങനെ ചടുലമായി ധൃതിപ്പെട്ട് വ്യാപരിക്കുമ്പോൾ നിശ്ചലമായി നമ്മളുടെ മോ ബോധത്തിന്റെ മധ്യബിന്ദുവായിരിക്കുന്ന ഒരു കരു അവിടെ ശാന്തമായിട്ടിരിപ്പുണ്ട്. നമ്മുടെ അഹന്ത അതിൻ്റെ കൂടെ ഇരിക്കണോ, ഈ പാറിപ്പറന്ന് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് അസ്വസ്ഥമായി വെകിളി പിടിച്ച് പറന്നുകൊണ്ടിരിക്കുന്ന പക്ഷിയുടെ കൂടെ ഇരിക്കണോ എന്ന് നമ്മൾ തീരുമാനിച്ചാൽ മതി. ഈ നിശ്ചലമായിരിക്കുന്ന കരുവിൻ്റെ കൂടെ ഇരിക്കാൻ കഴിഞ്ഞാൽ, അറിവിൻ്റെ കൂടെ നമ്മുടെ അഹന്തയെ ഉറപ്പിച്ചു നിർത്താൻ നമുക്ക് കഴിഞ്ഞാൽ, ബുദ്ധിയിലും മനസ്സിലും ഇന്ദ്രിയങ്ങളിലും ഇന്ദ്രിയങ്ങളിലൂടെ വിഷയലോകങ്ങളിലും തത്തിത്തത്തി കളിക്കുന്ന പക്ഷിയെ നലമിയലും മലർമാല പോലെ വളരെ സർഗാത്മകമായ കർമ്മമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അത് കൊത്തി കൊത്തി തിന്നണ്ട എന്നല്ല, നമ്മുടെ ബുദ്ധിപരമായ മാനസികമായ ഐന്ദ്രികമായ എല്ലാ വ്യാപാരങ്ങളും ആസ്വാദ്യമായി തീരുകയും സർഗാത്മകമായി തീരുകയും. പക്ഷെ നമ്മൾ ഏതിൻ്റെ കൂടെ നിൽക്കണം എന്നുള്ളതാണ് പ്രധാനം. ഇപ്പൊ കർമ്മം ചെയ്യാതിരിക്കലോ ഒന്നുമായിട്ട് ബന്ധപ്പെടാതിരിക്കലോ ഏതെങ്കിലുമായിട്ട് ബന്ധപ്പെടലോ കർമ്മം ചെയ്യലോ രണ്ടുമല്ല വഴി. നമ്മുടെ അഹന്ത ഏതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അത് അറിവിൻ്റെ കൂടെ നിൽക്കണമോ അതോ അങ്കിയുടെ കൂടെ? അങ്കി എന്ന് പറയുന്നതാണ് അറിവിനെ പ്രതിബിംബിപ്പിക്കുന്ന ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയം, ശരീരം, നാമരൂപാത്മകമായ പ്രപഞ്ചം എന്നൊക്കെ പറയുന്നത്. ഇതിലേതിൻ്റെ കൂടെയാണ് നമ്മൾ നമ്മുടെ അഹന്തയെ ചേർത്ത് നിർത്തേണ്ടത്? അറിവിൻ്റെ കൂടെ ചേർത്ത് നിർത്തിയാൽ അതിനെ ആര്യ എന്നാണ് പറയുക, ശ്രേഷ്ഠം, സത്യം എന്നൊക്കെയാണ് പറയുക. ആണ് ഇന്ദ്രിയങ്ങളെ അഞ്ചും ഉള്ളടക്കിയാൽ കരു എന്നും ഇന്ദ്രിയങ്ങളെ മുഴുവൻ ബാഹ്യലോകങ്ങളിലേക്ക് പറത്തിവിട്ടാൽ അതിന് ഉരു എന്നും പറയും. ഇപ്പൊ കരുവിൻ്റെ കൂടെ നിൽക്കണമോ ഉരുവിൻ്റെ കൂടെ നിൽക്കണമോ എന്നുള്ളതാണ്. കരുവിൻ്റെ കൂടെ നിന്നാൽ എല്ലാ ഉരു ഉരുവങ്ങളും പ്രശാന്തിയുള്ളതായിട്ട് മാറും. എന്നാൽ ഉരുവിൻ്റെ കൂടെ നിന്നാൽ കരുവും ഉരുവുമൊക്കെ അശാന്തമായിട്ട് മാറും, ഒന്ന് കിട്ടാക്കനിയായിട്ട് മാറും. അപ്പോൾ ഏത് മനോഭാവത്തോടുകൂടി ഏത് തെളിമയോടുകൂടി നമ്മൾ ഇരിക്കണം എന്നുള്ളതാണ് നമ്മൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അത് ഊഹശാലികൾക്ക് മാത്രമേ കഴിയുള്ളൂ, ചിന്തിക്കുന്നവർക്ക് മാത്രമേ കഴിയുള്ളൂ, ആഴത്തിലുള്ള മനനവും സ്വാധ്യായവും ചെയ്യുന്നവർക്ക് മാത്രമേ കഴിയുള്ളൂ. അത് വീണ്ടും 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 ചെയ്യേണ്ടതാണ്. അറിവിലും ഏറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലും ഒത്തുപുറത്തും ഉജ്ജ്വലിക്കും കരുവിന് കണ്ണുകൾ അഞ്ചും മുള്ളടക്കി തെരുതെരെ വീണു വണങ്ങി ഓതിടേണം. നമ്മൾ നമ്മളോട് തന്നെ ഓതിക്കൊണ്ടേയിരിക്കണം. കാരണം നമ്മുടെ വാസന എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന ലോകങ്ങളിൽ വ്യാപരിക്കുന്ന തരത്തിലാണ് രൂപപ്പെട്ടിട്ടുള്ളത്. വല്ലപ്പോഴും ഒരിക്കൽ മാത്രം നമുക്ക് വീണ് കിട്ടുന്ന ഒരു അനുഗ്രഹം പോലെയാണ് കരുവിനോട് അല്ലെങ്കിൽ ആത്മസത്തയോട് അല്ലെങ്കിൽ നമ്മിലെ മൗനത്തോട് നമുക്ക് ചേർന്നിരിക്കാൻ കഴിയുക എന്നുള്ളത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് നമ്മളത് വിട്ടുപോകും. പലതരത്തിലുള്ള ഒരു അസ്വസ്ഥതയുണ്ടായാലും അതിൽ നിന്ന് മറ്റൊരു അസ്വസ്ഥതയിലേക്ക് ഇങ്ങനെ വീണ് വീണ് പോയിക്കൊണ്ടിരിക്കും. ഒരു സമയത്ത് സന്തോഷം നൽകിയ കാര്യം തന്നെ മറ്റൊരു സമയത്ത് അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യമായി മാറുന്നത് സന്തോഷം നൽകുന്നതിന് കാരണമായ കരുവിലിരിക്കാതെ സന്തോഷം നൽകിയത് വ്യക്തികളാണ് എന്ന് തെറ്റിദ്ധരിച്ചതുകൊണ്ടാണ്. വ്യക്തി വ്യക്തികൾക്ക് സന്തോഷം പകരുന്നില്ല. രണ്ട് വ്യക്തികൾ പാരസ്പര്യത്തോടെ ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ അവിടെ സന്തോഷവും സ്നേഹവും സന്നിഹിതമായി വരികയാണ് ചെയ്യുന്നത്. അതൊരു വ്യക്തി പകരുന്നതല്ല.
വ്യക്തികൾ പകരുന്നതല്ല, വിഷയം പകരുന്നതല്ല. നമ്മളെല്ലാവരും ഇവിടെ ഇങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പകരുകയല്ല ചെയ്യുന്നത്. നമ്മളെല്ലാവരും പാരസ്പര്യത്തോടെ ഒന്നിച്ചിരിക്കുമ്പോൾ അവിടെ അറിവ് സന്നിഹിതമായി വരികയാണ് ചെയ്യുന്നത്. അവിടെ സ്നേഹം സന്നിഹിതമായി വരികയാണ് ചെയ്യുന്നത്. ആ സ്നേഹത്തിലേക്കാണ് നമ്മൾ നമ്മുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കേണ്ടത്, അല്ലാതെ സ്നേഹിക്കുന്നവരിലേക്കോ സ്നേഹിക്കപ്പെടുന്നവരിലേക്കോ അല്ല. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത് ദൈവം സ്നേഹം ആകുന്നു എന്ന്. സ്നേഹം ആയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളിവിടെ ഈ ഇങ്ങനെയൊക്കെയുള്ള സത്സംഗങ്ങളിൽ അല്ലെങ്കിൽ സ്നേഹ കൂട്ടായ്മകളിലൊക്കെ നമ്മൾ അനുഭവിക്കുന്നത് വ്യക്തികളിൽ നിന്ന് പ്രസരിക്കുന്ന സ്നേഹമാണ് എന്ന് തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. വ്യക്തികളിൽ നിന്ന് പ്രസരിക്കുന്നതല്ല സ്നേഹം. വ്യക്തിസത്തയിലേക്ക് നമ്മുടെ അഹന്ത കേന്ദ്രീകൃതമാകുമ്പോൾ അസ്വസ്ഥതയാണ് ഉണ്ടാവുക. ഞാൻ എൻ്റേത് എന്ന് പറയുന്ന ലോകത്തിലേക്ക് കേന്ദ്രീകൃതമാകുന്ന ബോധം എപ്പോഴും അസ്വസ്ഥമാണ്. പക്ഷേ രണ്ട് ഞാനുകൾ ഒരുമിച്ചിരുന്നാൽ, വളരെ പാരസ്പര്യത്തോടു കൂടി ഒരുമിച്ചിരുന്നാൽ അവിടെ ഈ ഞാനും ഈ എൻ്റേതും അറ്റു വീഴുകയും രണ്ട് വ്യക്തിഗ സത്തകളെയും പുണർന്നു നിൽക്കുന്ന ആത്മസത്ത അവിടെ സജീവമായി തീരുകയും ചെയ്യും. ആ ആത്മസത്തയെയാണ് നമ്മൾ അനുഭവിക്കുന്നത്. പക്ഷേ നമ്മളെപ്പോഴും വിഷയലോകങ്ങളിൽ വ്യാപരിച്ച് ശീലിച്ചിട്ടുള്ളവരായതുകൊണ്ട് നമ്മൾ കരുതുകയാണ് ഞാൻ അവർക്കും അവർ എനിക്കും സ്നേഹം പകർന്നു തന്നു എന്ന്. നമ്മൾ രണ്ടുപേരും അല്ലെങ്കിൽ നമ്മളെല്ലാവരും ജനലും വാതിലും തുറന്നിട്ട് ഇരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാവരും ജനലും വാതിലും തുറന്നിട്ടിരുന്നപ്പോ അവിടേക്ക് വെളിച്ചവും തെന്നലും കയറി വന്നതാണ്. അത് നമ്മൾ ഉൽപ്പാദിപ്പിച്ചതല്ല. ആ അറിവ് ഒരാൾക്കുണ്ടാകുമ്പോൾ അയാളുടെ അഹന്ത അറിവിനോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറയാം. ആ അഹന്ത അറിവിനോട് ചേർന്ന് നിൽക്കുന്നത് ആര്യയാണ്, ശ്രേഷ്ഠമാണ്, സത്യമാണ്. നേരെ മറിച്ച് ഞാൻ നിനക്കും നീ എനിക്കുമാണ് സ്നേഹം പകർന്ന് തന്നത് എന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് രണ്ടുപേർ പിരിയുമ്പോൾ അസ്വസ്ഥതയുണ്ടാവുന്നത്. അത്തരം അറിവ് അനാര്യയാണ്. അഹന്ത വ്യക്തിസത്തയിലാണ് ഉടക്കി നിൽക്കുന്നതെങ്കിൽ അത് അനാര്യയാണ്, അത് ശ്രേഷ്ഠമല്ല, അത് ദുഃഖത്തിന് കാരണമാകും. അത് പിന്നീട് ആഴമേറിയ ഒരു ദുഃഖം അനുഭവിക്കുന്നതിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. ഇങ്ങനെ ഒരേ സമയത്ത് അഹന്ത അറിവിലും അതേപോലെ തന്നെ അങ്കിയിലും വിഷയങ്ങളിലും മാറി മാറി സഞ്ചരിക്കുന്നുണ്ട്. അതിലൊന്ന് ശ്രേഷ്ഠമായിരിക്കുന്ന ആര്യയായിരിക്കുന്ന അഹന്ത അറിവാണ്, മറ്റേത് ശ്രേഷ്ഠമല്ലാത്ത സത്യമല്ലാത്ത ഒന്നാണ്. ഇതിലേതിൻ്റെ കൂടെ നിൽക്കണം, ഏതിൻ്റെ കൂടെയാണ് എൻ്റെ അഹത്തെ ഞാൻ ശ്രദ്ധയോടെ ചേർത്ത് വെച്ച് നിർത്തേണ്ടത് എന്ന് ഊഹശാലികളായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കണം എന്നാണ് ഗുരു പറയാൻ ശ്രമിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു ഒരു വെളിച്ചത്തിലേക്ക് നമുക്കൊക്കെ ഉണരാൻ കഴിയട്ടെ എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഈ ശ്ലോകത്തിലൂടെ ഗുരു പറയാൻ ശ്രമിക്കുന്നത്. അരവവടാകൃതി പോൽ അഹന്ത രണ്ടായി അറിവിലും അങ്കിയിലും കടക്കയാലേ ഒരു കുറിയാര്യ ഇതിങ്ങ് അനാര്യയാകുന്നൊരു കുറി എന്ന് ഉണരേണം ഊഹശാലി. ഇതിൽ രണ്ടിലൂടെയും മാറി മറിഞ്ഞേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. പക്ഷെ അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ നമുക്കുണ്ടാക്കാൻ പറ്റും. നമ്മളൊന്ന് ചിന്തിക്കാൻ, അനുഭവത്തിൻ്റെ മുകളിൽ വിചിന്തനം ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മൾ വളർത്തിയെടുക്കണം. അനുഭവത്തിൻ്റെ കൂടെ ദുഃഖിച്ചും അനുഭവത്തിൻ്റെ കൂടെ സന്തോഷിച്ചും മാത്രം കഴിഞ്ഞ് ശീലിച്ച നമ്മൾ നമ്മളെപ്പോഴും ചിന്തിക്കുക ദുഃഖം വരുമ്പോഴാണ്, സന്തോഷം വരുമ്പോൾ ചിന്തിക്കാറില്ല. അതുകൊണ്ട് പലപ്പോഴും ഈ ദുഃഖത്തേക്കാൾ അപകടകരമായിട്ടുള്ള അജ്ഞത സന്തോഷമാണ് പകരുക. ഏറ്റവും സമാധാനത്തിലും സന്തോഷത്തിലും ഇരിക്കുമ്പോഴാണ് നമ്മൾ വിചിന്തനം ചെയ്യേണ്ടത്. എന്താണ് വിചിന്തനം ചെയ്യേണ്ടത്? ഇപ്പം നമ്മളിത് ഇത്രയും പേര്, അമ്പത്തിയെട്ട് പേര് ഇവിടെ ഇങ്ങനെ വട്ടത്തിലിരിക്കുന്നു, പല സ്ഥലങ്ങളിൽ ഇരുന്ന് സംസാരിക്കുന്നു. ഈ അമ്പത്തെട്ട് പേര് പരസ്പരം സ്നേഹം പകർന്ന് പരസ്പരം സൗഹൃദം പകർന്ന് ഇരിക്കുന്നതിൻ്റെ സമാധാനമാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അഹന്ത അങ്കിയിലാണ്. നമ്മൾ അമ്പത്തെട്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പകർന്നത് കൊണ്ടൊന്നുമല്ല നമ്മളിവിടെ സമാധാനം അനുഭവിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ്? നമ്മുടെ അഹന്ത അറിവിനോട് ചേർന്നിരിക്കുന്നത് കൊണ്ടാണ്. നമ്മളിങ്ങനെ തുറന്ന മനസ്സോടുകൂടി യാതൊരു തരത്തിലുമുള്ള ധാർഷ്ട്യവുമില്ലാതെ, ഒന്നും സ്ഥാപിക്കാനില്ലാതെ, നമ്മുടെ അഹങ്കാരത്തെ ആർക്കും മുമ്പിൽ പ്രദർശിപ്പിക്കാനില്ലാതെ, നമ്മുടെ വ്യക്തിസത്തയ്ക്ക് യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ മഹാഗുരുക്കന്മാർ പറഞ്ഞ വാക്കുകളെ ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുമ്പോൾ വ്യക്തിസത്തയ്ക്ക് ഒരു പ്രാധാന്യം, ഇവിടെ അമ്പത്തിനാല് പേര് അമ്പത്തെട്ട് പേരില്ല.
നമ്മളിങ്ങനെ ഇരുന്നപ്പോൾ അവിടെ വന്ന് നിറഞ്ഞ സാന്നിധ്യത്തിലാണ് നമ്മളിരിക്കുന്നത്. ഇപ്പൊ വ്യക്തിസത്ത മറഞ്ഞു പോകുന്നിടത്താണ്, വ്യക്തിസത്ത അപ്രസക്തമാകുന്നിടത്താണ് ആത്മസത്ത സജീവമായി വരിക. അങ്ങനെ സജീവമായി വരുമ്പോൾ വ്യക്തിസത്തയ്ക്ക് പോലും വല്ലാത്തൊരു വെളിച്ചമുണ്ടാവും. വ്യക്തിസത്ത എന്ന് പറയുന്നത് അനാവശ്യമാണെന്നല്ല, വ്യക്തിസത്തയിൽ ഒരു വെളിച്ചം വന്ന് നിറയുകയും വ്യക്തിസത്ത എന്ന് പറയുന്നത് ആത്മസത്ത തന്നെയാണ് എന്ന ഒരനുഭവം നമുക്കുണ്ടാവുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ വ്യക്തിസത്ത. നമ്മൾ, ഞാൻ എൻ്റെ ശരീരം അനുഭവിക്കും, ഞാൻ എൻ്റെ മനസ്സ് അനുഭവിക്കും, ഞാൻ എൻ്റെ ബുദ്ധി അനുഭവിക്കും. പക്ഷെ എനിക്ക് എന്നൊരു വെളിച്ചം മാതിരി എനിക്ക് ഫീൽ ചെയ്യും. ഞാൻ ഒരു ശരീരമല്ല, ഞാനൊരു മനസ്സല്ല, ഞാനൊരു ബുദ്ധിയല്ല. ശരീരമായും മനസ്സായും ബുദ്ധിയായും ഇരിക്കുന്നത് ആത്മസത്തയാണ് എന്ന ആഴമേറിയ ഒരു സ്വാസ്ഥ്യം നമ്മൾ അനുഭവിക്കും. അവിടെ നമ്മുടെ നാമത്തിനും രൂപത്തിനൊന്നും പ്രാധാന്യമില്ലാതായിട്ട് മാറും. വല്ലാത്ത ഒരു ഒരു ശാന്തി നമ്മൾ അനുഭവിക്കും. അത് സന്തോഷത്തിലിരിക്കുമ്പോൾ അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ ഇവിടുന്ന് ഇത് ഓഫാക്കി പിരിഞ്ഞു പോയാലും അയ്യോ എല്ലാവരും പിരിഞ്ഞു പോയി എന്ന് തോന്നൂല. കാരണം എന്താ? ഈ എല്ലാവരെയും പുണർന്നു നിൽക്കുന്ന ആത്മസത്തയുടെ കൂടെ ഇരുന്നുകൊണ്ടാണ്. ഇനി അതല്ല, നമ്മളിവിടെ ഇരുന്ന് വെറുതെ കൊച്ചു വർത്തമാനം പറഞ്ഞിട്ടിരിക്കുകയാണെന്ന് കരുതാ. നാട്ടിലെ വാർത്തകളും തമാശകളൊക്കെ പറഞ്ഞ് കഥകളൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ പിരിഞ്ഞു പോകുമ്പോൾ സങ്കടം തോന്നും, അയ്യോ കുറച്ചും കൂടി ഇരിക്കായിരുന്നു എന്ന് തോന്നും. എന്തുകൊണ്ടാണ് അത് തോന്നുന്നത്? നമ്മൾ വ്യക്തിസത്തയിലായിരുന്നു കൂടുതലും ഇരുന്നത്. അവിടെ ഒരു ആത്മസത്തയുടെ പ്രകാശം കുറവായിരുന്നു, ഇല്ല എന്നല്ല. എല്ലാ തരത്തിലുമുള്ള ബന്ധത്തിലും ആത്മസത്തയുടെ സാന്നിധ്യമുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ ഈ ഞാൻ തുടക്കത്തിൽ വന്നിരുന്ന് വർത്തമാനം പറഞ്ഞതുപോലെയല്ല. ആ വർത്തമാനം പറഞ്ഞു, മോള് ഗുരുവിനെ കുറിച്ച് അതിമനോഹരമായി കവിത ചൊല്ലി, അത് കഴിഞ്ഞ് ഗുരുവിൻ്റെ കൃതി ചൊല്ലി നമ്മൾ ആ വിഷയത്തിലേക്ക് കടക്കുന്നതിനനുസരിച്ച് എന്താണ് സംഭവിച്ചത്? തുടക്കത്തിൽ വ്യക്തിസത്തയ്ക്കായിരുന്നു പ്രാധാന്യം. നമ്മൾ തികച്ചും വ്യക്തി പല പല വ്യക്തികളായിട്ടാണ് ഇരുന്നിരുന്നത്. പക്ഷെ പെട്ടെന്ന് സ്വാഗതം വന്നിട്ട് ഗുരുവിൻ്റെ കവിത ചൊല്ലിയപ്പോൾ പെട്ടെന്ന് നമ്മൾ അവിടെ വ്യക്തികളില്ലാതെയാവുകയും എല്ലാവരും ആ ഒരു ഗുരുത്വത്തിലേക്ക് കേന്ദ്രീകൃതമാവുകയും ചെയ്തപ്പോൾ നമ്മൾ നമ്മുടെ അഹന്ത ആര്യയിൽ കേന്ദ്രീകൃതമായി ശ്രേഷ്ഠമായ ഒരു ഭാവത്തിലേക്ക് ചേർന്ന് നിന്നു. അതിന് തൊട്ട് മുമ്പ് ഭയങ്കര അഹങ്കാരികളായിട്ട് ഇരുന്നിരുന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ ആഴമുണ്ടായിരുന്നില്ല. നമ്മൾക്ക് സന്തോഷമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആഴമുണ്ടായിരുന്നില്ല.
പിന്നെ നമ്മൾ ഗുരുവിൻ്റെ കൃതിയിലേക്ക് പ്രവേശിക്കുന്നു, ആ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കുന്നു. നമ്മുടെ അഹന്ത എങ്ങനെയാണ് അറിവിലും അങ്കിയിലും മാറി മാറി സഞ്ചരിക്കുന്നത് എന്നും അറിവിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രേഷ്ഠമായിട്ടുള്ള ആത്മഭാവത്തിൽ പരിപൂർണമായും വിലയിച്ചിരിക്കുന്ന ഒരനുഭവത്തിലേക്ക് ഉണർന്നു പോകുമെന്നും, എന്നാൽ അങ്കിയിലായിരിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന നഷ്ടബോധത്തിൻ്റെയും അസ്വസ്ഥതയുടെയും ലോകത്തിൽ വ്യാപരിക്കേണ്ടി വരുമെന്നും അത് അനാര്യയാണെന്നും, അതുകൊണ്ട് ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ അറിവിൽ ഉറപ്പിച്ചു നിർത്താൻ ഊഹശാലികളായിട്ടുള്ള മനുഷ്യർ ശ്രമിക്കേണ്ടതുണ്ട് എന്നും, ഇങ്ങനെയാണ് ആര്യയിലും അനാര്യയിലും മാറി മാറി വട്ടം ചുറ്റിക്കളിക്കുന്ന അഹന്തയാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത് എന്നും നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും വേണം എന്നാണ് ഗുരു ഈ ശ്ലോകത്തിൽ പറയാൻ ശ്രമിക്കുന്നത്. ഇനി ഞാൻ നിർത്താട്ടോ. അരവവടാകൃതി പോൽ അഹന്ത രണ്ടായി അറിവിലും അങ്കിയിലും കടക്കയാലേ ഒരു കുറി ആര്യ ഇതിങ്ങ് അനാര്യയാകുന്നൊരു കുറി എന്ന് ഉണരേണം ഊഹശാലി.